പ്രിയമുള്ളവരെ, Shaolin KF-ലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കാഴ്ച മലപ്പുറം ജില്ലയിലെ ഫുട്ബോൾ ഇതിഹാസം എന്നൊക്കെ വിളിക്കാവുന്ന സൂപ്പർ അഷറഫ് ബാവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്ന് നമ്മോടായിട്ട് സംസാരിക്കുന്ന ഏതൊരു പ്രഗത്ഭനായ വ്യക്തിയും ഇന്ന് നമ്മുടെ ഇടയിൽ അങ്ങനെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ, നമ്മുടെ ഇടയിൽ അങ്ങനെ എല്ലാവരാലും അറിയപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒക്കെ വിവിധങ്ങളായ ആളുകൾ നമ്മളെ കൂടുതലുണ്ടാവും. അത്തരം ആളുകളൊക്കെ കടന്നു വരുന്ന വഴികളിൽ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളെ അവർ തരണം ചെയ്തിട്ടുണ്ടാവും. ഒത്തിരി ഒത്തിരി വിഷമങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ്, അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് അവർ നമുക്ക് മുമ്പിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂപ്പർ അഷറഫ് ബാവയെക്കുറിച്ചുള്ള ആ ഒരു ഇന്റർവ്യൂ വീഡിയോ അദ്ദേഹവുമായിട്ട് അടുത്തറിഞ്ഞ് സംസാരിക്കാനൊരു അവസരം കിട്ടിയപ്പോൾ ആ അവസരത്തിലൂടെ നമുക്ക് പൊതുസമൂഹത്തിന് ഒത്തിരി ഉപകാരപ്രദമായ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു വീഡിയോക്ക് പ്രചോദനം. എന്തായാലും ഇതിൻ്റെ മുന്നോടിയായിട്ട് രണ്ടോളം വീഡിയോ ഞാൻ ഇതിൻ്റെ മുൻ എപ്പിസോഡുകളായിട്ട് ഒന്നാം പാർട്ടും രണ്ടാം പാർട്ടും ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഞാനതിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്, കാണാൻ മറന്നു പോകരുത്. എന്തായാലും ആ ഒരു കാഴ്ചയാണ്. കാര്യം നിങ്ങൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്രദമാകും. ഇന്റർവ്യൂ വീഡിയോ ആണ് എന്ന് കരുതി നിസ്സാരവൽക്കരിക്കരുത്. അങ്ങനെയുള്ള കാര്യങ്ങൾ തേടുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓരോരോ ചെറിയ ചെറിയ പ്രയാസങ്ങളിൽ നമ്മുടെ ഒരു ലക്ഷ്യം വെച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ചെറിയ ചെറിയ തിരിച്ചടികളിൽ നമ്മുടെ യാത്ര പാതിവഴിയിൽ അവസാനിപ്പിക്കുന്നവരാണ് നമ്മളിൽ പലരും. അത്തരം ആളുകൾക്കൊക്കെ വലിയ രീതിയിൽ പ്രചോദനമാകുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ് സൂപ്പർ അഷ്റഫ് ബാവ. അത് മാത്രമല്ല, അദ്ദേഹവും അദ്ദേഹത്തെ ഈ ഒരു മേഖലയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ചാപ്പനങ്ങാടി അബൂബക്കർ ഗുരുക്കൾ, അദ്ദേഹം നല്ലൊരു കളരി അഭ്യാസിയും കൂടിയാണ്. ഒത്തിരി പേർക്ക് അദ്ദേഹത്തെ അറിയാം. എന്തായാലും അദ്ദേഹവും സൂപ്പർ അഷ്റഫ് ബാവയും തമ്മിലുള്ള മാനസിക പൊരുത്തം, അവർ തമ്മിലുള്ള ബന്ധമൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ഫുട്ബോൾ മേഖല ഇങ്ങനെ സജീവമാകുമ്പോൾ ആരൊക്കെ കൂടെ കളിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആരൊക്കെ ഇങ്ങനെയുള്ള മേഖലയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്?
അല്ല, അത് നിരവധി പേര്. കാരണം എൻ്റെ വീട്ടുകാരും ഒക്കെ എനിക്കെതിരാണെങ്കിലും കളിക്കുന്നതിന് എതിർപ്പുണ്ടായിരുന്നെങ്കിലും എൻ്റെ കൂടെയുള്ളവരെ വീട്ടുകാരൊക്കെ കളിയെ ആഗ്രഹിച്ചിരുന്നവരുമുണ്ട്, പ്രോത്സാഹിപ്പിച്ചിരുന്നവരുമുണ്ട്.
ഉം. ഉം. ആ, പ്രോത്സാഹിപ്പിച്ചവരുണ്ട്. ഉം.
എല്ലാവരും ഒരേമാതിരി ആവില്ല.
ഉം, ഉം.
അപ്പോൾ പിന്നെ ആ പിന്നെ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്റ്റുഡിയോയിൽ ഇവർ തമ്പടിക്കൽ തുടങ്ങി.
ഉം, ഉം.
ഇതേമാതിരി ആഗ്രഹിക്കുന്ന കുട്ടികൾ തമ്പടിക്കൽ തുടങ്ങി, ഒരുമിച്ച് കൂടാൻ തുടങ്ങി.
ആ, എല്ലാം ഒരുമിച്ച് കൂടാൻ തുടങ്ങി. ഉം, ഉം.
അപ്പോൾ നമ്മൾ കളിക്കണമെങ്കിൽ നമുക്ക് വേദിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ചില കമ്മിറ്റികൾ അങ്ങോട്ട് പോയി സമീപിച്ചു, ഇത്ര റുപ്യ പിന്നെ ഫീസ് തരാം, ഞങ്ങളെ ടീം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി സമീപിച്ചു.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അങ്ങനെ അവർ ഫീസ് വാങ്ങി ഞങ്ങളെ അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ കളിച്ചു, ഞങ്ങളെ കളി ജനങ്ങൾ കണ്ടു.
ഉം.
ആ ജനങ്ങൾ പല ഭാഗത്തും ടൂർണമെൻറ്റിക്ക് ഞങ്ങളെ ക്ഷണിച്ചു.
ഉം.
അങ്ങനെ സൂപ്പർ സ്റ്റുഡിയോയിൽ ടീമായി.
അങ്ങനെയാണ് ആയിപ്പോയത്. ഞാൻ ഒരു സംശയം ഇവിടെ എനിക്ക്.
പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ
ആ
പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ പറഞ്ഞാൽ സൂപ്പറിൽ കളിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക്
ഉം. ഈ പാപ്പച്ചൻ എന്നൊക്കെ പറഞ്ഞാണ് പണ്ട് ഭയങ്കര ആ
പാപ്പച്ചനെ നമുക്ക് എതിരിലാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ
പാപ്പച്ചൻ, I M വിജയന്, റഫീഖ് ഹസന്, മുഹമ്മദ് അൽ അക്ബർ, പിന്നെ ഷൗക്കത്തേര്, അജിത്ത്, മങ്കട സുരേന്ദ്രൻ, ബാബു സലീം, പിന്നെ പെരിന്തൽമണ്ണ ചെയ്താൽ ഇങ്ങനെ ഡിപ്പാർട്ട്മെന്റുകളിലൂടെ ഉള്ള ഹബീബ് റഹ്മാൻ, ജാബിർ ഒക്കെ കളിച്ചവരും കൂടെ കളിച്ചവരും കളിപ്പിച്ചവരും ഒക്കെയാണ്.
ഉം. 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 ഉം.
പേര് പേര് പറഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താ, ആരെങ്കിലും പറയാതെ വിട്ടുപോകുന്നവർക്ക് അതൊരു വിഷമം തോന്നുന്നതാണ്.
ഉം. ആ യെസ് യെസ്
എന്നാലും കുറെ ആളെ പേര് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ സ്റ്റേറ്റിന് പുറത്തുള്ള പലരും, ജോസഫ്, അങ്ങനെ ഒരുപാട് പേര് കളിച്ചിരുന്നു.
ഉം. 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 ഉം.
മനസ്സിലായില്ലേ?
ഇപ്പൊ സൂപ്പർ സജീവമായിട്ട് ടീം ഇറക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ടീം ഇറക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ട്രോഫി അടിച്ചു.
ഉം. ഉം. വിദേശ താരങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ഇപ്രാവശ്യം വരുന്നുണ്ട്.
ഉം. വിദേശ താരങ്ങളെ ഒരു നിയമം എങ്ങനെ സംബന്ധിച്ചത്
വിദേശ താരങ്ങള്
ഇത്ര ആളെ ഉൾപ്പെടുത്താൻ ഒരു കണക്കില്ലേ? അങ്ങനെ ഉണ്ടോ?
ആ അത് മൂന്ന് പേരെ ഒരു അറ്റ് എ ടൈമിൽ ഒരു ടീമിൽ ഉൾപ്പെടുത്തി കളിപ്പിക്കുക.
ഉൾ ഉൾപ്പെടുത്തി ആ ആ
നമ്മൾ കൊണ്ടുവരുന്നത് രേഖാപരമായിട്ടായിരിക്കണം. F R O through, foreign ഇതിൻ്റെ F R O department through അവരെ കൊണ്ടുവരികയും അവരെ ഇവിടെ രജിസ്റ്റർ ചെയ്യുകയും ഞങ്ങളെ ക്ലബ്ബുകളിൽ രജിസ്റ്റർ ചെയ്യുകയും ഞങ്ങൾക്ക് കളിച്ചതിന് ശേഷം അവരെ അതേ ചാനലിലൂടെ കയറ്റി ഇവിടുന്ന് എക്സിറ്റ് അടിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സംഘടന ഉൾക്കൊണ്ടിട്ടുള്ളത്.
ഉം. ഉം. റൂൾസൊക്കെ പാലിക്കണം. ഉം. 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 തിരികെ പറഞ്ഞു. ഉം. ഉം. ആ ഓക്കെ ഓക്കെ. ഇപ്പൊ സീസൺ ആയല്ലോ, ഇനിയിപ്പോ ഇപ്പൊ സീസൺ ആയല്ലോ ഓൾറെഡി അല്ലേ?
അതുപോലെ സീസൺ ഓൺലി റണ്ണിങ്ങിലാണ്.
റണ്ണിങ്ങിലാണ്. ഓക്കെ.
ഒരു ഒമ്പത് ടൂർണമെൻറ്റോളം റണ്ണിങ്ങിൽ പോയിട്ടുണ്ട്.
എത്ര എത്ര ടീ ടൂർ
ഒമ്പത് ടൂർണമെൻറ്റുകളോളം ഇപ്പം റണ്ണിങ്ങിൽ പോയിട്ടുണ്ട്. ഇനി വേറെ കളികൾ വരുന്നുണ്ട്.
പോയിട്ടുണ്ടല്ലേ? Okay okay.
മൊത്തം ഒരു നാൽപ്പത് ടൂർണമെൻറ്റുകളോളം ഉണ്ടാവും.
ഉം ഉം ഉം. ആ, എന്തായാലും നിങ്ങൾ ഇത്രയേറെ ഫുട്ബോളിനെ കുറിച്ച് അ- അ- അടുത്തറിയുന്ന ഒരു വ്യക്തിയെന്ന നിലക്ക് എൻ്റെയും കൂടി മനസ്സിലെ ഒരു ചോദ്യം, എൻ്റെ മാത്രമല്ല ഒത്തിരി ആളുകളുടെ ചോദ്യമാണ്. നമ്മുടെ രാജ്യം ഒത്തിരി ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്, അത്രയേറെ കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. മറ്റുള്ള പല രാഷ്ട്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം അതിനൊക്കെ ഏറ്റവും മുമ്പിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ജനസംഖ്യ അടിസ്ഥാനത്തിൽ. പക്ഷേ വേൾഡ് കപ്പിൽ ഒരു പതിനൊന്ന് ഫുട്ബോളർമാരെ കൊടുക്കാൻ നമ്മുടെ രാജ്യത്തിന് ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന സമയം വരെ സാധിച്ചിട്ടില്ല. എന്തായിരിക്കും അതിന് കാരണം?
അതിനൊരു പ്രധാന കാരണമുണ്ട്.
ഉം,
ഒന്നാമത് നമുക്കൊരു സ്പോർട്സ് ടൈം ടേബിൾ ഏത് പിന്നെ യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ആര് ഭരിച്ചാലും നമുക്കൊരു സ്പോർട്സ് കലണ്ടറോ ഒരു സ്പോർട്സ് കാഴ്ചപ്പാടോ കാര്യമായിട്ടില്ല.
ഉം, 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 ഉം,
കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു കളിക്കാരൻ ഇന്ത്യൻ ടീം കളിക്കുകയാണ്.
ഉം,
ഇപ്പോൾ ഒരു ചാനൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാനലിലുണ്ടാവും ഇന്ത്യയിലെ കളികളും ഉണ്ടാവും, അതേ ടി വിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു ചാനലിൽ വിദേശ കളിക്കാർ.
ഉം, ഉം, ഉം,
നിങ്ങൾക്ക് ആ കളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കിയാൽ അറിയാം.
ഉം,
നമ്മൾ റണ്ണിങ് ഫുട്ബോളിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല.
ഉം, ഉം.
നമ്മൾ വാക്കിംഗ് ഫുട്ബോളിലാണ് ഇപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
വാക്കിംഗ് ഫുട്ബോളിൽ നിന്ന് റണ്ണിങ് ഫുട്ബോളിലേക്ക് മാറുമ്പോഴാണ് ഏറ്റവും നല്ല ഫുട്ബോൾ വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ബ്രസീൽ, അർജന്റീന ഒക്കെ ആണെങ്കിൽ തന്നെ മാൻ ഫ്രം ബിഹൈൻഡ്, പിന്നിൽ നിന്ന് മുന്നിലേക്ക് ഓടിക്കയറുന്ന ഒരു സ്വഭാവം അത് പൊതുവേ നമുക്ക് കുറവാണ്.
ഉം. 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 ഉം, ഉം.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേണ്ടത്ര എനർജറ്റിക് അല്ല.
ആ, യെസ് യെസ്.
ഒരു വിദേശ കളിക്കാരൻ കളിക്കാൻ വേണ്ടിയുള്ള ഫുഡാണ് കഴിക്കുന്നത്.
ഉം.
നമ്മളൊരു ഇന്ത്യക്കാരൻ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് കളിക്കാൻ പോവുകയാണ്.
ആ ആ ആ ആ വ്യത്യാസം.
ആ ഒരു വലിയ വ്യത്യാസമാണ്.
ഉം, ഉം, ഉം.
അവർ എന്താണോ ഒരു കളിക്കാരൻ എനർജറ്റിക് ആകാനുള്ള ഫുഡ്, അതാണ് വേൾഡ് ലെവലിൽ ഒരു കളിക്കാരൻ കഴിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ ജീവിക്കാനുള്ള ഫുഡ് കഴിച്ചിട്ട് അതായിട്ട് കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ട്.
ഉം, ഉം.
പിന്നെ ഒരു ഇപ്പോൾ എല്ലാവരും ചോദിക്കും, ഒരു നല്ല കളിക്കാരൻ എവിടുന്നാണ്ടാണ്? നമ്മൾ പറയും ആ അക്കാഡമി, ഈ അക്കാഡമിയിൽ നിന്ന്, പിന്നെ ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
പക്ഷെ സത്യം പറഞ്ഞാൽ ഒരു യഥാർത്ഥ കളിക്കാരൻ ജനിക്കുന്നത് ആരോഗ്യവതിയായ ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഉമ്മയുടെ ഗർഭപാത്രത്തിലാണ്.
ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
ആ ആ- ആ ഒരു ചിന്തയിലേക്ക് എത്തുമ്പോഴാണ് നല്ല പ്രോട്ടീൻ കണ്ടന്റ്, നല്ല ആരോഗ്യമുള്ള ഒരു യുവതിക്ക് ജന്മം നൽകുന്ന ഏഹ്, കുട്ടികളായിരിക്കാം ഒരുപക്ഷെ ഏറ്റവും ശക്തരായ കളിക്കാർ.
ഉം.
എന്നാൽ ചേറ്റിൽ നിന്നും ചെന്താമര എന്ന് പറഞ്ഞ മാതിരി വളരെ നിർധനരായിട്ടുള്ള ഒരുപാട് ആളുകൾ കളിച്ച് ജ- പിന്നെ ലോകം കീഴടക്കിയിട്ടുണ്ട്.
ഉം. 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 ഇപ്പൊ നമ്മളെ ക്രിസ്ത്യാനോ റൊണാൾഡോന്റെ ഒക്കെ പഴയ ഹിസ്റ്ററി വെച്ചാൽ വളരെ പ്രയാസം.
ആ റൊണാൾഡോന്റെ പഴയ ഹിസ്റ്ററിയൊക്കെ വളരെ പിന്നെ ഇതാണ്.
ഉം.
അപ്പോൾ ആരായാലും വേൾഡിലെ ഹൈ ലെവൽ പ്ലേയേഴ്സൊക്കെ ചില അധികവും വളരെ വിഷമത്തിലൂടെ ജീവിച്ചു വന്നവരാണ്.
ഉം. ഉം. ഉം.
എന്നിരുന്നാലും നമ്മൾ അവർ പ്രൊഫഷണൽ സൈഡിലേക്ക് നമ്മളെക്കാളും മുന്നേ പോവുകയും അവിടെ അതിൻ്റേതായ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി വളരുകയും ചെയ്യുമ്പോൾ അവർ നമ്മളെക്കാളും വലിയ കളിക്കാരായി മാറുകയാണ്.
ഉം. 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 അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആ രാജ്യം മുൻപന്തിയിലുണ്ടായിരുന്നു.
മുൻപന്തിയിലുണ്ട്, പ്രോത്സാഹനം മുൻപന്തിയിലുണ്ട്.
ന-
സ്കൂൾ തലം തൊട്ട് അതിനുള്ള പ്രയത്നങ്ങളും അതിനുള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തല ഉം. ഉം. ഓക്കെ ഓക്കെ.
നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു ഏബിളായി ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു സ്പോർട്സ് മന്ത്രി തനതായിട്ട് വേണം, സ്പോർട്സിന് മാത്രം.
ഉം. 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 ഉം.
സാധാരണ നമ്മുടെ സ്പോർട്സ് വകുപ്പ് പല ഏഹ്, ഇതിന്റെ മൂട്ടിൽ കെട്ടിവിടുകയാണ്.
ഉം. ഉം.
പല ഏഹ്, വകുപ്പ് വനത്തിന്റെ കൂടെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ മറ്റേ സാംസ്കാരികത്തിന്റെ കൂടെ ഒക്കെ കെട്ടിവിടുകയാണ് ഇത് നമ്മുടെ സ്പോർട്സിന്.
ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും കൂടി വെച്ചു കൊടുക്കും. ആ. ഉം. ഉം. സ്പോർട്സിനെ. ഉം.
അതിന് തനതായിട്ടൊരു മന്ത്രിനെ മാത്രമായിട്ട് കൊടുത്തിട്ട് ഓക്കെ ഓക്കെ.
സ്പോർട്സിന് മാത്രമായിട്ട് ഒരു വകുപ്പ് ഉണ്ടാക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ അബ്ദുറഹ്മാൻ സാഹിബ് വന്നതിന് ശേഷം പിന്നെ സന്തോഷ് ട്രോഫി ഇവിടെ വന്നു, ഒരു നല്ല ഇതാണ് അടുത്ത്.
ഉം. അതെ അതെ അതെ. ആ ആ ആ ആ.
ഇപ്പൊ അർജന്റീന ടീം വരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
അതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ നമ്മളുടെ ജനങ്ങളുടെ വലിയൊരു ആഗ്രഹവും സ്വപ്നങ്ങളൊക്കെയാണ്.
ഉം. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ഇന്ന് വേൾഡിൽ അറിയപ്പെടുന്ന നമ്മുടെ ഭാരതം വേൾഡിൽ അറിയപ്പെടുന്ന ഒരു വലിയ ശക്തിയായിട്ട് മാറി. ഒരു നാലാം സ്ഥാനമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നിലനിർത്തി പോകുന്നുണ്ട് നമ്മുടെ രാജ്യം.
അതെ, ആ
അപ്പോൾ ടെക്നോളജി പരമായിട്ടും കണ്ടുപിടുത്തങ്ങളിലും മറ്റുള്ള വിദ്യാഭ്യാസ മേഖല ഏതൊക്കെ മേഖലയിലും നമ്മളെ ഇന്ത്യ അത്രയേറെ മുൻപന്തിയിലാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയുള്ള ഫുഡും ഫുഡും മറ്റുള്ളവർ ചെയ്യുന്ന എന്താ വെച്ചാൽ അവർ ജീവിക്കാൻ വേണ്ടിയല്ല, അവർ കളിക്കാനുള്ള ഫുഡും കൂടിയാണ് കഴിക്കുന്നത്. അത്രയും ഫുഡുകൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെയൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കാം എന്നുള്ളതിനൊക്കെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയും അറിവും കഴിവുള്ള ഒത്തിരി ആളുകളും കൂടി ഉണ്ട് നമ്മുടെ ഈ രാജ്യത്തിനുള്ളിൽ.
ഉണ്ട്.
ആ അവരുടെ മൈൻഡ് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഫുട്ബോളിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കും, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്താ പറയുക, സ്പോർട്സിന് മാത്രമായിട്ടൊരു വകുപ്പ് വേണം എന്നുള്ളതും അതിനെ മാത്രം ശ്രദ്ധിക്കാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഇത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനൊക്കെ കാരണമായിട്ട് മാറും. പിന്നെ നമ്മൾ കായികമായിട്ട് എന്ത് ചെയ്യണം, ആരോഗ്യപരമായി നമ്മളെ സ്റ്റാമിന ബേസ് ചെയ്ത് നമ്മൾ കുറച്ച് പുറകിലാകുന്നതുകൊണ്ടാണ് നമുക്ക് മറ്റുള്ളവർ അത്ര തന്നെ ഓടി ആ ഒരു പറയുന്ന സമയം തൊണ്ണൂറ് മിനിറ്റ് ഒന്നും കളിക്കാൻ മാത്രമുള്ള കപ്പാസിറ്റി പലപ്പോഴും നമ്മുടെ ഫുട്ബോളർമാർക്ക് ഇല്ലാതായി പോകുന്നത് അവരെ കുറ്റം കൊണ്ടല്ല, അവരങ്ങനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ സാഹചര്യം അങ്ങനെയാണ്.
സാഹചര്യം
അതിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കും, സാധിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ രാജ്യം വിചാരിച്ചാൽ വേണമെന്ന് കരുതിയാൽ നിസ്സാരമായിട്ട് സാധിക്കുന്ന വിഷയങ്ങളുള്ളൂ.
അതെ, ശരിയാണ്.
വരും ഭാവിയിലെങ്കിലും നമ്മുടെ രാജ്യം വേൾഡ് കപ്പ് കളിക്കുന്നു എന്ന ഒരവസ്ഥയിലേക്കൊക്കെ മാറാനും വരുന്ന തലമുറയ്ക്കെങ്കിലും അതൊക്കെ ആസ്വദിക്കാനൊക്കെയുള്ള ഭാഗ്യം കിട്ടട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാം.
ഓക്കെ, thank you.
അപ്പോൾ രണ്ടുപേരും വിശദമായ രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ പൊതുസമ്മതം നമ്മൾ എന്താണ് പൊതുവെ കായിക മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിച്ചത്. പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം ജില്ലയിൽ ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെ ഫുട്ബോളിൻ്റെ മക്ക എന്നൊക്കെ അറിയപ്പെടും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ചർച്ച അവിടെ അവസാനിപ്പിക്കുന്ന മുമ്പ് ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. സൂപ്പർ സ്റ്റുഡിയോ ഒക്കെ ആളാണ് കളിക്കുന്നത്. അപ്പോൾ സൂപ്പർ സ്റ്റുഡിയോൻ്റെ കളികൾ നമ്മൾ പലപ്പോഴും ഗാലറിയിൽ കാണുന്ന സമയത്ത് സൂപ്പറിന് എതിരായിട്ടൊരു ഗോൾ വീണാൽ എല്ലാവരും ഭയങ്കര ആർപ്പുവിളിയായിരുന്നു. അപ്പോൾ എൻ്റെ നേരിട്ടൊരു അനുഭവം കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സൂപ്പർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ ചെറുപ്പം കുഞ്ഞുനാൾ മുതലേ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ക്ലബ്ബാണ്. ആ കളി പല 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 സ്ഥലങ്ങളിൽ കളിക്കുമ്പോൾ കാണും. അപ്പോൾ ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, എന്തിനോടോ നമ്മ അങ്ങനെ ഒരു ക്ലബ്ബല്ല, ഒരു ഫേമസ് അല്ലെന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും സൂപ്പർ പരാജയപ്പെടുക എന്ന് പറഞ്ഞ് ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. പിന്നെ എന്തിനു വേണ്ടി അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരെ അങ്ങനെ സമ്മർദ്ദത്തിലാക്കിയാൽ പരമാവധി കളി അവർ പുറത്തെടുക്കും. അത്ര കണ്ട് നമുക്ക് കളി കാണാലോ എന്നൊരടിസ്ഥാനത്തിലാണ്, ആസ്വദിക്കാൻ വേണ്ടിയാണ്
ആസ്വദിക്കാലോ.
അല്ല, അതൊരു വശം, അത് നിങ്ങൾ പറയുന്ന ഒരു വശമുണ്ട്.
എതിർക്കുന്നത്. ആ പിന്നെ ഉം ഉം ആ
മറ്റൊരു വശം, കളി നടത്തുന്ന ഗാലറികളിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടുകളിലേക്ക് ജനങ്ങൾ ആർത്തിരമ്പി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഉം തീർച്ചയായിട്ടും.
അങ്ങനെ വരുമ്പോൾ സൂപ്പറിനെതിരെ എന്നതിലുപരി ആ കമ്മിറ്റിക്ക് എതിരെ എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചപ്പാടും കൂടി അതിനുണ്ട്.
ഉം ഉം ആ ആ ആ ആ
മനസ്സിലായില്ലേ?
സൂപ്പറിനോട് മാത്രമല്ല,
മാത്രല്ല, ആ കമ്മിറ്റി സൂപ്പർ കമ്മിറ്റിക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്ന സൂപ്പറിന് സ്വാഭാവികമായിട്ട് എതിരായിട്ട് വരികയാണ്.
ആ ആ <laughs> അതെ അതെ ആ ആ അതെ അതെ ആ
മനസ്സിലായില്ലേ? നിങ്ങൾ പറഞ്ഞ ഒരു വശം, മറ്റേ വശം. പിന്നെ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്,
പ്രാദേശികമായിട്ട്
ആ ആ ആ
സംഗതി ഞാൻ നിങ്ങളെ എതിർ ടീമിന് വാട്ടം പിടിച്ചേക്കണെങ്കിലും കളിയിൽ നിങ്ങൾ തോറ്റു എന്ന് ഇതിപ്പോ ഞാൻ അറിയാത്ത ഒരു സങ്കടം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടെന്ന് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഉം
മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഒരു എതിർപ്പ് എന്നുള്ളത് അത് പല ഭാഗങ്ങളിലൂടെ പല രീതിയിൽ വരുന്നതാണ്, കാരണങ്ങൾ കൊണ്ട്.
ഉം. പല പല കാരണങ്ങളാൽ വരുന്ന ഉം.
അത്
എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ ഒരു ടൂർണമെന്റ് കളിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ദിവസം ആ ഗാലറി ഹൗസ്ഫുള്ളായിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ ഫുള്ളായി ഫുള്ളായി ആ
അതില്ലെങ്കിൽ സെവൻസ് ഫുട്ബോള് പരാജയം.
ഇല്ല, ഈ ടൂർണമെന്റ് നടത്തുന്ന കമ്മിറ്റി പോലും സൂപ്പർ പരാജയപ്പെടാതെ ഇരിക്കട്ടെ എന്ന് കരുതി കരുതുന്നതാണ്.
അതെ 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 ആള് പറയും.
കാരണം പരാജയപ്പെട്ട പിന്നെ ആള് കുറയും.
അതെ അതെ.
അപ്പൊ സൂപ്പർ നിലനിൽക്കണം, ഫൈനൽ വരെയെങ്കിലും ഒരു നിലനിൽക്കണം.
അപ്പൊ ഈ കമ്മിറ്റി തകരട്ടെ എന്നുള്ള നിലക്കും ഞാൻ തോൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്നർത്ഥം.
ഓക്കെ ഓക്കെ.
അതാണ്.
അപ്പോ ശരി, നിങ്ങളെ സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, വിശദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാൻ താല്പര്യപ്പെടുന്ന പ്രേക്ഷകരുണ്ടാവും. അവർക്കൊക്കെ അത് ഉപകാരപ്പെടമാ ഉപകാരപ്രദമാകട്ടെ. മാത്രമല്ല പുതിയ ജനറേഷനും ഒത്തിരി ഒത്തിരി അറിവുകൾ.
അത്
പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് മറ്റൊരു എപ്പിസോഡിലൂടെ ആയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു പോയിട്ടുള്ളൂ. ഇനി ചിലത് നമുക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാനുണ്ട്, അതിലേക്കും കൂടെ നമുക്ക് കടക്കാനുണ്ട്. ആ കാഴ്ചയൊക്കെ നമുക്ക് തുടർന്ന് മറ്റൊരു എപ്പിസോഡിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ രണ്ടുപേർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
ഓക്കെ
Thank you.
okay, thank you.